ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ ചുക്കയും അതിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഗീ റൈസിന്റെയും റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അ- അതിനോടൊപ്പം അടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. ആദ്യം ചെമ്മീൻ ചുക്കയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് മൂന്ന് സവോള ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ മൂന്ന് സവോള ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കോരിയെടുക്കാം. ഒരു കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാലപ്പൊടി, മൂന്ന് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് തക്കാളി മിക്സിയിലിട്ട് അരച്ചെടുത്തതും നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഓണിയൻ നല്ലതുപോലെ കയ്യിൽ വെച്ച് പൊടിച്ചെടുത്തതും ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് നല്ലതുപോലെ ചെമ്മീനിൽ മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഗീ റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതൊരു ചെമ്പടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്കയും ഒരു സവാള അരിഞ്ഞതും രണ്ട് സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. കളറ് മാറി മാറരുത്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂന്ന് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നാലര കപ്പ് വെള്ളം എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് തിളയ്ക്കാൻ വെക്കാം. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ച ചെമ്മീനില്ലേ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പാത്രത്തിൽ അല്പം വെള്ളമൂടി ഒഴിച്ച് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് റോസ്റ്റായി വരട്ടെ. ദാ ഗീ റൈസിന് വെച്ച വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. മുപ്പത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത അരിയാണ് കേട്ടോ ഇത്. ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഡയറക്റ്റ് തീ കൊടുക്കാതെ അടിയിൽ ഇങ്ങനത്തെ ഒരു പാൻ എന്തെങ്കിലും വെച്ചിട്ട് അതിന്റെ മുകളിൽ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ചെമ്മീനൊക്കെ തിളച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി വറ്റിച്ചെടുക്കാം.
ഇതപ്പോൾ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും വിട്ട് വെതറി കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ടേസ്റ്റിയായ ചെമ്മീൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഗീ റൈസും തയ്യാറായിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ചുക്കയും ഗീ ഗീ റൈസും നല്ല കോമ്പിനേഷനാണ്. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഗീ റൈസിനോടൊപ്പം ചിക്കനും ബീഫും ഒക്കെ കഴിക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റാണ് കേട്ടോ ചെമ്മീൻ ചുക്ക കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, മറക്കരുത്, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.